ഏറ്റവും ഒടുവിൽ നമ്മൾ മുമ്പ് സൂചിപ്പിച്ച ആ പൊട്ടിത്തെറി ദൃശ്യങ്ങൾ, അത് ഒരുപക്ഷെ മിസൈൽ പ്രതിരോധ സംവിധാനം ഡ്രോണുകളെ തടുത്തതാവാം. അത് സംബന്ധിച്ച സ്ഥിരീകരണം വരട്ടെ. ഏതായാലും അതിനുശേഷം ഈ കഴിഞ്ഞ മിനിറ്റുകളിൽ അല്ലെങ്കിൽ മണിക്കൂറുകളിൽ പ്രത്യേകിച്ച് ആക്രമണത്തിന്റെ വിവരങ്ങൾ ഒന്നും വന്നിട്ടില്ലല്ലോ അല്ലേ?
ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ ആളുകളൊക്കെ വളരെ സമാധാനപരമായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ഇനി തുടർന്നുണ്ടാവുമോ എന്നുള്ള ആശങ്കകളൊക്കെ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കുണ്ടാവും. പക്ഷേ വരുന്ന മണിക്കൂറിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഖത്തർ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെയോ വിദേശകാര്യ മന്ത്രാലയത്തിന്റെയോ ഒക്കെ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഇനി വരുമോ എന്ന് കാത്തിരിക്കുകയാണ്. തീർച്ചയായും അത്തരം വലിയ അപകടങ്ങളും വലിയ ഭീഷണികളും ഒന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഗോകുൽ.
ഇപ്പോൾ പി പി ജെയിംസ് കൂടി ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. പി പി ജെയിംസ്, ഏറ്റവും ഒടുവിൽ ഖത്തർ ഈ ആക്രമണത്തെ അപലപിച്ച ശേഷം ഇറാന്റെ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഒരു പ്രതികരണം വരുന്നുണ്ട്, ഒരു വിശദീകരണം വരുന്നുണ്ട്. ഒരിക്കലും ബ്രദർലി ഖത്തറിന്റെ സാധാരണ ജനങ്ങൾക്ക് നേരെയല്ല ആക്രമണം, അത് ജനവാസ മേഖലയ്ക്ക് അപ്പുറത്ത് അൽ ഉദൈദ് എയർബേസ് തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടതെന്ന തരത്തിൽ ഒരു വിശദീകരണം ഇപ്പോൾ ഇറാൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും മുമ്പ് അൻവർ മദാണ് സൂചിപ്പിച്ചത്, ഖത്തറിന് നേരെ ഒരാക്രമണം എന്നതിലേക്കൊന്നും ഇറാൻ മുതിരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ.
തീർച്ചയായിട്ടും ഇത് ഖത്തറിന് നേരെയുള്ള ആക്രമണമല്ല. അവിടെയുള്ള ഇന്ത്യക്കാരോ മലയാളികളോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് അമേരിക്കയുടെ അവിടുത്തെ അൽ ഉദൈദ് സേനാ താവളത്തിന് നേർക്കുള്ള ആക്രമണമാണ്. പക്ഷേ ഇത് ഖത്തറിനൊരു മറുപടി കൂടിയാണ്. അമേരിക്കയെ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കണ്ട, ഞങ്ങൾ അമേരിക്കക്കെതിരെ ഫൈറ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടണം, ഇല്ലെങ്കിൽ അവിടുത്തെ സേനാ താവളത്തെ പ്രൊട്ടക്ട് ചെയ്യരുത് എന്നൊരു മെസ്സേജാണ് ഒരുപക്ഷെ അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വരുന്നൊരു വാർത്ത, ഖത്തറിലെ ദോഹയിൽ മാത്രമല്ല ഇറാഖിലെ അമേരിക്കൻ വ്യോമ മറ്റേ സേനാ താവളത്തിൽ കൂടി ഇറാന്റെ ആക്രമണം നടക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. അത് സി എൻ എൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടിടത്തേക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്, ആദ്യം ബഹ്റിനായിരിക്കുമെന്നാണ് അവർ പുറത്തേക്ക് പറഞ്ഞത്, അത് കബളിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം. ബഹ്റിനിലെ അമേരിക്കൻ സേനാ താവളം ആക്രമിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ സിറിയയിൽ ഇറാന്റെ മിലീഷ്യ അല്ലെങ്കിൽ അവരുടെ സായുധ സംഘം ആക്രമിച്ചിരിക്കുന്നത് സിറിയയിലെ അമേരിക്കൻ താവളമാണ്. അതിന് പിറകെയാണ് ഇപ്പോൾ ഖത്തറിലെ അമേരിക്കയുടെ സേനാ താവളത്തിന് മേൽ ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് ഖത്തർ ഡിഫൻസ് മിനിസ്ട്രിയുടെ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. Qatar Defence Ministry says it intercepted Iranian missile attack, no casualties reported. Qatar's defence ministry said its air defences successfully intercepted a missile attack targeting the Al Udeid Air Base in Qatar, adding that the attack did not result in any deaths or injuries. ഒരുപക്ഷെ ഖത്തർ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉടനെ തന്നെ ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ സഹോദരനാണ്, അവിടുത്തെ ജനങ്ങളെ ഞങ്ങൾ ആ, ആക്രമിക്കില്ല എന്നുള്ള ഇറാന്റെ വിശദീകരണം വന്നിരിക്കുന്നത് ഖത്തർ ഇത് സ് ഖത്തർ എന്ന രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേലുള്ള ഒരു ആക്രമണമായിട്ട് കരുതുകയാണ്. അമേരിക്കൻ എയർബേസിനെ ആക്രമിച്ചു എന്നല്ല അവർ കരുതിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഖത്തറിനെ സംബന്ധിച്ചോളം സൗദി അറേബ്യ പോലെ തന്നെ ഖത്തറിന് അമേരിക്കയുമായിട്ട് നല്ല ബന്ധമുണ്ട്. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് ഈ അഫ്- അഫ്ഗാനിസ്ഥാൻ പ്രശ്നം താലിബാനായിട്ടുള്ള ചർച്ചകൾ മുഴുവൻ നടത്തുകയും അതിന് സെറ്റിൽമെന്റായിട്ട് മധ്യസ്ഥരായിട്ട് വർക്കി വർത്തിക്കുകയും ചെയ്തത് ഖത്തറാണ്. ഒരേ സമയം താലിബാനും അമേരിക്കയുടെ സേനാ താവളവും ആ ചെറിയ രാജ്യത്തുണ്ട്. ഒരുപക്ഷെ സൗദി അറേബ്യയായിട്ട് ജോ ബൈഡന്റെ സർക്കാർ അല്പം പിണക്കത്തിലായിരുന്ന സമയത്ത് ഖത്തറായിരുന്നു അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്ത സുഹൃത്തായിട്ടിരുന്നത്. അപ്പൊ ഖത്തറിനെ തൊട്ടാൽ അമേരിക്ക വെറുതെ ഇരിക്കില്ല. ഒരുപക്ഷെ ഈ ആക്രമണം മുതലാക്കിക്കൊണ്ട് ഖത്തറിലെ അമേരിക്കൻ സേനാ താവളത്തിൽ നിന്ന് ഇറാനിലേക്ക് ആക്രമണം നടക്കാനുള്ള സാധ്യത കൂടി തള്ളിക്കളഞ്ഞുകൂടാ. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. എന്ന് മാത്രമല്ല, ഇപ്പൊ ഇറാഖിലെ എയർ ബേസിലേക്കും ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ആ, നേരത്തെ രണ്ടായിരത്തി ഇരുപത് ജനുവരി തുടക്കത്തിൽ ആ, ഇറാന്റെ സൈന്യാധിപനെ ബാഗ്ദാദ്, ഇറാഖിലെ തലസ്ഥാനമായ ബാഗ്ദാദിന്റെ എയർപോർട്ടിൽ നിന്ന് കോൺവോയ് ആയിട്ട് വരുമ്പോൾ കൊലപ്പെടുത്തിയതിൽ ആ, പ്രതിഷേധിച്ചും അതിനുള്ള പ്രതികാരമായിട്ടും ഇറാഖിലെ എയർബേസ് ആക്രമിച്ചതാണ്. ഇറാഖിലെ എയർബേസിൽ അമേരിക്കയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് അമേരിക്കൻ സൈനികരുണ്ട്. അപ്പൊ ആ സൈന്യത്തിനു നേരെയാണ് ആക്രമണം. കഴിഞ്ഞ ആഴ്ച തന്നെ അമേരിക്ക ആവശ്യപ്പെട്ടതനുസരിച്ച് അവിടുത്തെ സൈനികരല്ലാത്ത, അമേരിക്കൻ സൈനികരല്ലാത്തവർ ഇറാഖിൽ നിന്ന് പോയിരുന്നു. അപ്പൊ ആ തരത്തിലുള്ള ഒരു ആക്രമണമാണ് ഏഹ്, നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ്, കാര്യങ്ങൾ കുറച്ചും കൂടി സങ്കീർണമായിട്ട് മാറുകയാണ്.